നമസ്കാരം, namude Vartha ചാനലിലേക്ക് സ്വാഗതം. പൂജപ്പുര ഉണ്ണി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മാർക്കറ്റിംഗ് ജംഗ്ഷനിൽ തുടങ്ങിയ തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം കൗൺസിലർ രാജേഷ് നിർവഹിക്കുന്നു. അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പൂജപ്പുര ഉണ്ണി നഗർ അസോസിയേഷന് Jayakesari namude Vartha ചാനലിന്റെ ആശംസകൾ.
പോലെയുള്ള അനാഥാലയങ്ങളിൽ ആഹാരവും വസ്ത്രങ്ങളും നൽകുന്നുണ്ട്. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെന്നും പുരയുടെ അംഗങ്ങളുടെ അകമഴിഞ്ഞ സംഭാവനയും ഇതുപോലുള്ള നമ്മുടെ വാർഷികാഘോഷങ്ങളിൽ നമ്മളോടൊപ്പം സഹകരിച്ചിരിക്കുന്ന ബാങ്കുകൾ, സ്ഥാപനങ്ങൾ, അതുപോലുള്ള സ്ഥാപനങ്ങളുടെ ഒരു നല്ലൊരു സഹായം കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ അഭിമാനത്തോടെ നടത്തുവാൻ കഴിയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ തണ്ണീർ പന്തൽ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. നമ്മുടെ ആദരണീയനായ പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ അവരുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. നമ്മുടെ ഉപസംഘടനകളുടെ വനിതാ വേദിയുടെ സെക്രട്ടറി ശ്രീമതി സുജ ഇവിടെയുണ്ട്. അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. എൽഡേഴ്സ് ഫോറത്തിന്റെ പ്രവർത്തകർ, ഉപസംഘടനയുടെ പ്രവർത്തകർ, പൂജപ്പുരയുടെ രാഷ്ട്രീയ